ഈ ഹൈ പ്രഷർ വാഷർ വെച്ച് ഞാൻ ഈ കൂമ്പ് ഒടിക്കാൻ പോവാ കേട്ടോ, നോക്കിക്കോ. ഇനി ദേ ഈ പ്രഷർ വെച്ച് നമ്മുടെ ഈ കാണുന്ന ഓമയ്ക്കാൻ അടിച്ചിടാൻ പോകുന്നത്, നോക്കിക്കോ. അപ്പോഴത്തേ നമ്മുടെ ഈ ഒരു അത്ഭുതം കാണിച്ചിട്ടുള്ള ആ ഒരു മെഷീനാണ് എൻ്റെ ഇരിക്കുന്നത്. ഹ്യൂഗറിൻ്റെ ഹൈ പ്രഷർ വാഷറാണ്. നമുക്ക് ഈ പറഞ്ഞിട്ട് നമുക്ക് കാർ കഴുകാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പായൽ കഴുകളയാനോ ഇനി അതെല്ലാം നമുക്ക് അത്യാവശ്യം ഒരു ഓമയ്ക്കോ അല്ലെങ്കിൽ ഒരു കൂമ്പോ കൊടിച്ചിടാനും ദേ ഈ ഒരു ഹൈ പ്രഷർ വാഷർ മാത്രം മതി. കാർ വാഷ് ചെയ്യാനുള്ള പ്രത്യേക സാധനമൊക്കെ നമുക്ക് അതിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നമുക്ക് അതിന് ഫോം ഫില്ല് ചെയ്തിട്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ദാ നമുക്ക് നമ്മുടെ കാറിനകത്തേക്ക് ഫോം ഫില്ല് ചെയ്യാം. ഒരു 10-ഓ 30-ഓ സെക്കൻഡ് മാത്രമേ എടുത്തുള്ളൂ നമ്മൾ ഇത്രയധികം ഫോം ആക്കാൻ വേണ്ടിയിട്ട്. കാർ വാഷ് ചെയ്യാനും നമ്മുടെ സ്കൂട്ടറൊക്കെ വാഷ് ചെയ്യാനും പ്രത്യേക ഒരു തുണി തന്നെ തന്നിട്ടുണ്ട്. ഈ തുണി വെച്ച് നമുക്ക് നമ്മുടെ ഒരു ഫോം സെറ്റ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലൊന്ന് നല്ലപോലെ വൈപ്പ് ചെയ്ത് കൊടുക്കണം. വെള്ളം അടിച്ചിട്ട് മുഴുവൻ പതയെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഒരു നിസ്സാര സമയം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പായൽ നമുക്ക് ഈ ഒരു ഭിത്തിയിൽ നിന്നും കളയാൻ പറ്റും. അപ്പോൾ ഹ്യൂഗറിൻ്റെ H3 Plus എന്ന് പറയുന്ന ഈ ഒരു കിടിലൻ പ്രോഡക്റ്റ് നമുക്കായി തന്നിരിക്കുന്നത് മലപ്പുറം കൊണ്ടോട്ടിയിലുള്ള സ്മാർട്ട് പവർ ടൂൾസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. ശരിക്കും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 10 വട്ടം സർവീസ് സെൻറ്ററിൽ പോയി കാർ വാഷ് ചെയ്യുന്ന ക്യാഷ് പോലും ആകുന്നില്ല. വെറും 5800 രൂപ മാത്രം, അതും ഓൺലൈൻ പ്രൈസിനേക്കാളും കുറവ്. കൂടാതെ സ്മാർട്ട് പവർ ടൂൾസിൽ നിന്നും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയാൽ ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഒപ്പം ബജാജിൻ്റെ EMI സൗകര്യവുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമെന്ന് തോന്നിയവർ ജസ്റ്റ് നമ്പർ നിന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഈ ഒരു പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ തരാം. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് 6 മാസത്തെ വാറണ്ടിയും എല്ലാ ജില്ലയിലും സർവീസ് സെൻറ്ററുമുണ്ട്.